ചമ്രവട്ടം റെഗുലേറ്റർ പദ്ധതിയുടെ പേരിൽ വലിയ അഴിമതി നടന്നുവെന്നും മുഴുവൻ അഴിമതികളെക്കുറിച്ചും സമഗ്രാന്വേഷണം നടത്തണമെന്നും യു.ഡി.എഫ് ജില്ലാ ചെയർമാൻ പി.ടി. അജയ് മോഹൻ, കൺവീനർ അഷ്റഫ് കോക്കൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ചമ്രവട്ടം റെഗുലേറ്റർ പദ്ധതിയുടെ പേരിൽ വലിയ അഴിമതി നടത്തിയവരെ മുന്നിൽ കൊണ്ടുവരുന്നതുവരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോവാൻ തീരുമാനിച്ചതായും യു.ഡി.എഫ് നേതാക്കൾ അറിയിച്ചു. സമരപോരാട്ടങ്ങളുടെ ആദ്യപടിയെന്നോണം 24-ന് രാവിലെ 9:30-ന് ചമ്രവട്ടത്ത് യു.ഡി.എഫ് ജില്ലാ കമ്മിറ്റി ചെയർമാനും കൺവീനർ അഷ്റഫ് കോക്കൂരും ഏകദിന ഉപവാസം നടത്തും. ഉപവാസ സമരം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. എംഎൽഎമാരായ A P. Anilkumar, P. Abdul Hameed, Kurukkoli Moideen, professor Abid Hussain Thangal, P. Ubaidulla, Aryadan Shoukath, Abdurahman Randathani, V S. Joy തുടങ്ങിയവർ സംബന്ധിക്കും. ജലസേചനം, ഉപ്പുവെള്ളം കയറുന്നത് തടയൽ, ടൂറിസം എന്നീ ഉദ്ദേശങ്ങളോടെ 160 കോടി ചിലവഴിച്ച് ആരംഭിച്ചതാണ് ചമ്രവട്ടം റെഗുലേറ്റർ പദ്ധതി. റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മാണത്തിലെ അപാകതകൾ കാരണം പ്രവൃത്തിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാതെ പോവുകയും പ്രവൃത്തി കമ്മീഷൻ ചെയ്ത സമയത്തു തന്നെ ചോർച്ചയുണ്ടാവുകയും ചെയ്തു. ചോർച്ച അടയ്ക്കുന്നതിനായി 45 കോടി ചെലവഴിച്ച് പുനരുദ്ധാന പ്രവർത്തികൾ നടത്തിയിരുന്നു. ഇതുവരെയായി സർക്കാർ ഖജനാവിൽ നിന്നും 200 കോടിയിലധികം രൂപ ഇതിനായി ചിലവഴിച്ചുവെങ്കിലും പദ്ധതിയുടെ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് ഉപയുക്തമായിട്ടില്ല. നാളിതുവരെ ഒരു തുള്ളി വെള്ളം ശേഖരിക്കാൻ ഈ പദ്ധതി കൊണ്ടായിട്ടില്ല. ജലസേചനത്തിനോ കുടിവെള്ളത്തിനോ ടൂറിസത്തിനോ ഉപയോഗപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. ചമ്രവട്ടം റെഗുലേറ്റർ പുനരുദ്ധാന പ്രവൃത്തിക്ക് എഗ്രിമെന്റ് കാലാവധി 5 തവണ ദീർഘിപ്പിച്ചു നൽകി. 4 വർഷം കൊണ്ട് പണി പകുതി പോലും പൂർത്തിയാക്കാനായിട്ടില്ല. ഗുണനിലവാരവും കൃത്യതയും പ്രവൃത്തിയിൽ നിലനിർത്താൻ സാധിച്ചിട്ടില്ല. 32.8 കോടിയുടെ പ്രവൃത്തി ഇപ്പോൾ എത്തി നിൽക്കുന്നത് 40 കോടി രൂപയിലാണ്. E channel news, Tirur.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.